ഈ വീഡിയോയിൽ കാണുന്ന പ്രസവിച്ച പശു വിൽപ്പനയ്ക്കാണ്. മൂന്നാമത്തെ പ്രസവം ഇന്ന് രാവിലെ, അതായത് 13-ാം തീയതി, മെയ് 13-ാം തീയതി തിങ്കളാഴ്ച ഇന്ന് രാവിലെയാണ് പശു പ്രസവിച്ചത്. കാളക്കുട്ടിയാണ്. മൂന്നാമത്തെ പ്രസവം. കഴിഞ്ഞ പ്രസവത്തിൽ 17 18ഓളം പാലുണ്ടായിരുന്ന പശുവാണ്. നല്ല ക്വാളിറ്റിയുള്ള നാട്ടിലെ പശുവാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ KK dairy ഫാമിലാണ്. ചോദിക്കുന്ന വില 68 രൂപയാണ്. നല്ല സൈസിലുള്ള പശുവാണ്. ബോഡി വെയ്റ്റും എന്ത് കൊടുത്താലും കഴിക്കുന്നുണ്ട്. ക്ലൈമാറ്റിക്കായിട്ടുള്ള പ്രശ്നങ്ങളൊന്നുമില്ല, കാലാവസ്ഥയുള്ള. താല്പര്യമുള്ളവർ കറക്കാനും ശീലക്കേടോ അങ്ങനെ ഒന്നുമില്ല. ആർക്കും കൈകാര്യമൊക്കെ ചെയ്യാം. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ചോദിക്കുന്ന വില 68 രൂപയാണ്. 68-ൽ നിന്ന് നമുക്കൊരു കുറച്ച് എമൗണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. മാക്സിമം പറ്റുന്ന രീതിയിലുള്ള അഡ്ജസ്റ്റ്മെൻറ്റ് റേറ്റിൽ ചെയ്ത് കൊടുക്കാവുന്നതാണ്. കാളക്കുട്ടിയാണ് പശു പ്രസവിച്ചിട്ടുള്ളത്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ട്രാൻസ്പോർട്ടേഷൻ അറേഞ്ച്മെൻറ്റ് ചെയ്യാം. അതിന് ചാർജ് എക്സ്ട്രാ ഉണ്ടാവും. നല്ല ക്വാളിറ്റിയുള്ള പാലും നല്ല ക്വാളിറ്റി ആയിരിക്കും ഈ പശുവിന്. നല്ല രീതിയിൽ ക്വാളിറ്റിയാണ് പാല്. താല്പര്യമുള്ളവർ വിളിക്കുക.